കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
അമരാവതി ജനാർദ്ദന ക്ഷേത്രത്തിൽ അഖണ്ഡ സപ്താഹ ഭജന ആരംഭിച്ചു.
അമരാവതി ജനാർദ്ദന ക്ഷേത്രത്തിൽ അൻപത്തിയേഴാമത് അഖണ്ഡ സപ്താഹ ഭജനയ്ക്ക് തുടക്കമായി. രാവിലെ ആറ് മണിക്ക് ഗണപതി ഹോമം ഉണ്ടായിരുന്നു. ഏഴ് മണിക്ക് വിളക്ക് വയ്പ് ചടങ്ങ് ക്ഷേത്രം മേൽശാന്തി മാധവ ഭട്ട് കൊളുത്തിയ ഭദ്രദീപം ക്ഷേത്രം മുഖ്യ അധികാരി ജി എസ് ശ്രീകുമാർ, അഖണ്ഡ ഭജന സമിതി പ്രസിഡന്റ് എ എസ് മധുസൂദൻ എന്നിവരുടെ നേതൃത്വത്തിൽ ആനയിച്ച് ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ സപ്താഹ മണ്ഡപത്തിൽ സ്ഥാപിച്ചു. ഏഴു ദിവസം നീണ്ടു നിൽക്കുന്ന ഭജനായജ്ഞത്തിൽ കൊച്ചിയിലെയും സമീപ പ്രദേശങ്ങളിലെയും തൊണ്ണൂറ്റിയഞ്ചോളം ഭജനാ മണ്ഡലികൾ പങ്കെടുത്ത് ഭജന സേവ നടത്തും. എല്ലാ ദിവസങ്ങളിലും രാത്രി ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെ പ്രത്യേക ഭജനകൾ ഉണ്ടായിരിക്കും. ചക്കംകുളങ്ങര ഭജന സമിതി തൃപ്പൂണിത്തുറ, അംബരീഷ് സായി എറണാകുളം, നാഗേന്ദ്ര നായിക് ബാംഗ്ലൂർ, അയ്യപ്പഗാന ടി എസ് രാധാകൃഷ്ണൻ എറണാകുളം, ബ്രഹ്മശ്രീ രാജഗോപാലദാസ് ഭഗവതർ കടയനല്ലൂർ, രജത് കുൽക്കർണി ബൽഗാം, സംയുക്ത ദപ്തെ ഷിൻഡെ പൂനെ എന്നീ കലാകാരന്മാരുടെ പ്രത്യേക ഭജനകളും ഉണ്ടായിരിക്കുന്നതാണ്. അഖണ്ഡ ഭജന സപ്താഹം ജൂലൈ ഇരുപത്തിരണ്ട് രാവിലെ ഏഴ് മണിക്ക് മംഗളാചരണത്തോടെ സമാപിക്കുന്നതാണെന്ന് ഭജനാ സമിതി പ്രസിഡന്റ് എസ് മധുസൂദനൻ, സെക്രട്ടറി ജി ജയചന്ദ്രൻ എന്നിവർ അറിയിച്ചു. News bureau, Fort Kochi.